നമസ്കാരം പ്രിയപ്പെട്ടവരെ. യൂത്ത് കോൺഗ്രസ് നേതാവ് എം ഡി എം എയുമായിട്ട് പിടിയിൽ. പേര് റംഷാദ്. അലനല്ലൂരിലെ പ്രധാനപ്പെട്ട ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്. ഈ വാർത്ത പുറത്തു വന്നിട്ട് രണ്ട് ദിവസമായി. പക്ഷെ ഒരു മാപ്രാകളും ഇത് അന്തിച്ചർച്ച ചെയ്തതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇതൊരു കണ്ണി മാത്രമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രത്തോളം ലഹരി മാഫിയ തലപൊക്കിയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കോൺഗ്രസ് തുടർച്ചയായി വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ട ആ ഒരു അവസ്ഥയിലാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടെന്നാൽ സാധാരണഗതിയിൽ അഞ്ചു കൊല്ലം ഭരണപക്ഷത്തിരുന്നാൽ വീണ്ടും അവർ അഞ്ചു കൊല്ലത്ത് പ്രതിപക്ഷത്തിരിക്കും, അടുത്ത തുടർ അവർ ഭരണപക്ഷത്ത് വരും, ഇതായിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏതാണ്ട് ഒമ്പത് വർഷത്തോളം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഈ ലഹരി കച്ചവടവും പെണ്ണുകൂട്ട് പെൺവാണിഭവും ഒക്കെ നടത്തിയാലേ കാശുണ്ടാവും. ഈ അടുത്തിടെ പിടിക്കുന്ന പലർക്കും ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ പ്രാദേശിക, ജില്ലാ, സംസ്ഥാന നേതാക്കന്മാരുമായിട്ട് അടുത്ത ബന്ധമുള്ളവരായിരിക്കും. ഈ പറയുന്ന റംഷാദ് തന്നെ ഷാഫി പറമ്പിലിന്റെയും കോൺഗ്രസിന്റെ എം പി ശ്രീകണ്ഠന്റെയും ഏറ്റവും അടുത്ത സന്തത സഹചാരിയും സുഹൃത്തുമാണ്. ഷാഫി പറമ്പിലും ശ്രീകണ്ഠനുമൊക്കെ അലനല്ലൂരിൽ എത്തിക്കഴിഞ്ഞാൽ വിശ്രമിക്കുന്നതും ആഹാരം കഴിക്കുന്നതുമൊക്കെ ഈ റംഷാദിന്റെ വീട്ടിൽ നിന്നാണെന്നാണ് അവിടെയുള്ള ചില പരിചയക്കാരിൽ നിന്നും അറിയാൻ സാധിച്ചത്. അപ്പൊ ഇത്രത്തോളം ഈ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒക്കെ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളവർ എം ഡി എം എ, കഞ്ചാവ്, മയക്കുമരുന്ന്, സ്വർണ്ണക്കള്ളക്കടത്ത്, ഹവാല ഇടപാട്, പെൺ പെണ്ണ് കച്ചവടം, അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ ഇതൊക്കെ ചെയ്യുന്നത് ഈ നേതാക്കന്മാരുടെ അറിവോടുകൂടി ആയിരിക്കണം. കാരണം നേതാക്കന്മാരുടെ കയ്യിൽ കാശില്ല. സത്യത്തിൽ ഇവരൊക്കെ ഇപ്പൊ ഭരണപക്ഷത്തിരിക്കാനുള്ളതാ. കക്ഷത്തൊരു ഡയറിയുമായിട്ട് സെക്രട്ടേറിയറ്റിന്റെ പരിസരത്ത് നിന്ന് പാവങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കി വെള്ളയും വെള്ളയും ഇട്ട് ശരീരം അനങ്ങാതെ വിയർക്കാതെ ജീവിക്കാനുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പൊ ഇവർക്ക് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് ഇത് നടക്കാത്തതിന്റെ പേരിലാവാം പണമുണ്ടാക്കാനായിട്ട് ഇതൊക്കെ തുടങ്ങിയത്. നമുക്കറിയാം, ലീഗിന്റെ സോഷ്യൽ മീഡിയ സൈബർ പോരാളിയും കെ എം സി സി പ്രവർത്തകനുമായ ബദറു കൈതപ്പൊയിൽ ദുബായിൽ പെണ്ണ് കച്ചവടമാണെന്ന് തിരിച്ചറിഞ്ഞത് രണ്ടു വർഷം മുമ്പാണ്, ഇല്ലേ? അപ്പൊ ബദറു കൈതപ്പൊയിലും പി കെ ഫിറോസും ഇഞ്ചി ഷാജിയും ഒക്കെ അടുത്ത ബന്ധങ്ങളുണ്ട്. അപ്പൊ ഈ നേതാക്കന്മാരുടെയൊക്കെ അറിവോടുകൂടിയാണോ ഈ പെണ്ണ് കച്ചവടം നടന്നതെന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പൊ ആ പി കെ ഫിറോസിന്റെ അനിയൻ ലഹരി ഉപയോഗിച്ചുകൊണ്ട് പോലീസ് പിടിയിലായി. ലഹരി ഉപയോഗം മാത്രമാണോ, ലഹരി കച്ചവടമുണ്ടോ എന്നുള്ളതൊക്കെ ഇനി വഴിയെ വാർത്തകൾ പുറത്തു വരും. പക്ഷേ ജുബൈറിന്റെ പിതാവും പി കെ ഫിറോസിന്റെ പിതാവും രണ്ടും രണ്ടാണെന്ന് മാത്രമേ ഇനി ഈ കാര്യത്തിൽ പി കെ ഫിറോസ് പറയാനുള്ളൂ. ബാക്കിയുള്ള ന്യായീകരണങ്ങളൊക്കെ പി കെ ഫിറോസ് പറഞ്ഞു കഴിഞ്ഞു. അതിലൊന്നും പിടിയില്ല എന്ന് വണ്ട വന്നാൽ ഇനി പി കെ ഫിറോസ് പറയാൻ പോകുന്ന ഇതായിരിക്കും. എന്താണ്? പി കെ ജുബൈറിന്റെ പിതാവ് വേറെയാണ്, പി കെ ഫിറോസിന്റെ പിതാവ് വേറെയാണ്, അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തിലൊന്നും പറയാനില്ല എന്നായിരിക്കും പി കെ ഫിറോസ് പറയാൻ പോകുന്നത്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള ഒരു വർഷക്കാലം നിരവധി ഇതുപോലെയുള്ള ലഹരി കച്ചവടക്കാരെയും പെണ്ണ് കൂട്ടി കൊടുത്ത് ജീവിക്കുന്നവരെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. കാരണം ഇവരുടെ ആരുടെയും കയ്യിൽ കാശില്ല എന്നുള്ളത് സത്യമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ് കെ പി സി സിയുടെ ഫണ്ടിൽ പണമില്ല എന്നുള്ളത്. ഇത് മാത്രമല്ല, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരുന്ന എത്ര സഹകരണ ബാങ്കുകളാണ് പൊട്ടി പാളീഷായത്. അത് സത്യത്തിൽ പൊട്ടി പാളീഷായതല്ല, അവിടെ പാവപ്പെട്ട നിക്ഷേപകരിട്ട പൈസ നേതാക്കന്മാർ വീതിച്ചെടുത്ത ആ ബാങ്ക് തകർന്നു പോണതാണ്. എത്ര ആത്മഹത്യ നടന്നു. പാവങ്ങളെ സഹായിക്കാനെന്ന പേരിൽ ഫണ്ട് പിരിച്ചിട്ട് ആ പൈസ വരെ വീതിച്ചിട്ടെടുക്കുകയാണ്. ഇതിനിടയിൽ യൂത്ത് നേതാവിന്റെ അവിഹിത ഗർഭം അത് പരിഹരിക്കാൻ വേണ്ടി കോടികൾ ചെലവാക്കിയെന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കാശ് വേണം. ആ കാശ് കണ്ടെത്താനുള്ള വഴിയെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇവർക്ക് മറ്റൊരു ദുരുദ്ദേശവും കൂടിയുണ്ട്. എന്താണ്? കേരളം ഒരു ലഹരി വിരി പിന്നെ ലഹരി മാഫിയകളുടെ കയ്യിലാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമവും കൂടിയാണ് ഇതിന്റെ കൂട്ടത്തിൽ നടക്കുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി, കാശും കിട്ടും, കേരളത്തെ മോശമാക്കാനും പറ്റും. എനിക്ക് പറയാനുള്ളത്, ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളുമായിട്ടൊക്കെ സഹകരിക്കുന്ന ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ നിരപരാധികളായിരിക്കും, പക്ഷെ പിടിക്കുമ്പോൾ ഇവരുടെ കൂടെ നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളും കേസിലെ പ്രതികളാവും. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ പോവുക. കേരള ജനത മനസ്സിലാക്കുക, ഒൻപത് വർഷക്കാലമായി പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ അറിവോടുകൂടി, നേതാക്കന്മാരുടെ അറിവോടുകൂടി ആയിരിക്കാം കേരളത്തിൽ ഈ പറയുന്ന പ്രവർത്തകരൊക്കെ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളൊക്കെ ലഹരി കച്ചവടവും പെണ്ണ് കച്ചവടവും ഒക്കെ നടത്തുന്നതെന്ന് കേരള ജനത തിരിച്ചറിയുക. എത്രയെത്ര മലബാർ ഗോൾഡാണ് കേരളത്തിലേക്ക് ഈ ലീഗ് പ്രവർത്തകരും കെ എം സി സി പ്രവർത്തകരും എത്തിച്ചിട്ടുള്ളത്. അതിലൊക്കെ ഈ നേതാക്കന്മാർക്ക് കിട്ടുന്ന പങ്ക് എത്ര, അതിന്റെ പങ്ക് പാണക്കാട്ട് കുടുംബത്തേക്ക് എത്ര പോകുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം, മനസ്സിലാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു.